karshikavarthakal.
Agri News sponsored by Shalom Mattress, everlasting comfort and durability.
കർഷകരെ സഹായിക്കാൻ വികസന കൂട്ടായ്മകൾ രൂപീകരിക്കാൻ കേര പദ്ധതി ഗ്രാന്റ് ഇനത്തിൽ രണ്ട് കോടി രൂപ അനുവദിക്കും.
കൃഷിവകുപ്പ് ലോകബാങ്കിന്റെ സഹായത്തോടെ കർഷകരെ സഹായിക്കാനാണ് കേര പദ്ധതി നടപ്പിലാക്കുന്നത്. രണ്ട് കോടി രൂപ വരെ ഗ്രാന്റുമായി കർഷക ബിസിനസ് കൂട്ടായ്മ സൃഷ്ടിക്കും. മൂന്ന് വർഷത്തെ സാങ്കേതിക സഹായവും ലഭ്യമാകും. ചെറുകിട കർഷകരെ ഒന്നിപ്പിക്കുന്ന ഫാർമർ പ്രൊഡ്യൂസർ കമ്പനികളെയും കാർഷിക ഉൽപ്പന്നങ്ങൾ വാങ്ങുന്ന ബിസിനസ് പങ്കാളികളെയും പദ്ധതിയിലൂടെ കൂട്ടിയിണക്കും. കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന വിളകൾ രാജ്യാന്തര വിപണിയിലേക്ക് എത്തിക്കാനും കർഷകർക്ക് മികച്ച വില ലഭ്യമാക്കാനും കഴിയും. ആദ്യഘട്ടത്തിൽ കാസർകോട്,കണ്ണൂർ, വയനാട്, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലായി അൻപത് സഖ്യങ്ങൾ രൂപീകരിക്കും. അടുത്ത ഘട്ടത്തിൽ മറ്റ് ജില്ലകളിലേക്കും പദ്ധതി വ്യാപിപ്പിക്കും. കുറഞ്ഞത് പത്ത് കോടി രൂപ വിറ്റുവരവുള്ള കർഷക കാർഷികേതര കമ്പനികൾ, സൂപ്പർമാർക്കറ്റ് ശൃംഖലകൾ, കയറ്റുമതിക്കാർ, ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകൾ തുടങ്ങിയവർക്ക് അപേക്ഷിക്കാം. ഡിസംബർ മുപ്പത്തിയൊന്നിനകമാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. News desk MyFin T V.
ആഗോള വിപണിയിൽ ഇന്ത്യൻ മഞ്ഞൾ കടുത്ത മത്സരം നേരിടുന്നു. കുറഞ്ഞ ചെലവിൽ കൂടുതൽ നിലവാരമുള്ള മഞ്ഞൾ വിപണിയിലെത്താൻ മറ്റു രാജ്യങ്ങൾ മുന്നോട്ട് വന്നത് ഇന്ത്യക്ക് തിരിച്ചടിയായി.
ആഗോള മഞ്ഞൾ വിപണിയിൽ ഏകദേശം എഴുപത് ശതമാനം വിഹിതവുമായി ആധിപത്യം പുലർത്തുന്ന രാജ്യമാണ് ഇന്ത്യ. എന്നാൽ അടുത്തിടെ വലിയ മത്സരമാണ് ആഗോള മഞ്ഞൾ വിപണി നേരിടുന്നത്. വിയറ്റ്നാം, മ്യാൻമർ, നിരവധി ആഫ്രിക്കൻ രാജ്യങ്ങൾ എന്നിവ വിപണി വിഹിതം പിടിച്ചെടുക്കുന്നതിനായി അവരുടെ തോട്ടങ്ങൾ വികസിപ്പിക്കുകയാണെന്ന് ദേശീയ മഞ്ഞൾ ബോർഡ് സെക്രട്ടറി എൻ ഭവാനി ശ്രീ പറഞ്ഞു. ആഗോള മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിന് മഞ്ഞളിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്തേണ്ടതുണ്ട്. കുർക്കുമിൻ അളവ് എങ്ങനെ വർദ്ധിപ്പിക്കാമെന്നും ഈർപ്പം പത്ത് ശതമാനത്തിൽ താഴെയാക്കാമെന്നും ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതുണ്ടെന്ന് അവർ പറഞ്ഞു. ഹൈദരാബാദിൽ നടന്ന ഈ വർഷത്തെ ആദ്യ ടർമറിക് വാല്യൂ ചെയിൻ സമ്മിറ്റിൽ സംസാരിക്കുകയായിരുന്നു അവർ. മുൻനിര കയറ്റുമതിക്കാർ നൽകാൻ കഴിയുന്നത്ര കയറ്റുമതി ചെയ്യാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ പ്രത്യേകമായി നല്ല കാർഷിക രീതികൾ ഉപയോഗിച്ച് വളർത്തിയ ഗുണനിലവാരമുള്ള മഞ്ഞളാണ് ആഗോള വിപണി ആവശ്യപ്പെടുന്നത്. ഉൽപ്പന്നങ്ങൾ ജൈവമായിരിക്കണമെന്നില്ലെങ്കിലും ആഗോള മാനദണ്ഡങ്ങൾ പാലിക്കുന്ന സംയോജിത കീടനിയന്ത്രണ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചാൽ നിലവിലെ പ്രതിസന്ധി മറികടക്കാനാകും. News desk, MyFin T V.
October November മാസത്തിൽ ഇന്ത്യയിൽ നിന്നുള്ള സോയാമീൽ കയറ്റുമതി മുപ്പത്തിയെട്ട് ശതമാനം വർദ്ധിച്ചു. യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള ആവശ്യകത ഉയർന്നതാണ് കാരണം.
ഒക്ടോബർ ഒന്ന് മുതൽ ഇന്ത്യയുടെ സോയാമീൽ കയറ്റുമതി മുപ്പത്തിയെട്ട് ശതമാനം വർദ്ധിച്ച് മൂന്ന് ദശാംശം മൂന്ന് നാല് ലക്ഷം ടണ്ണായി. ഫ്രാൻസ്, ജർമ്മനി തുടങ്ങിയ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള ശക്തമായ ഡിമാൻഡാണ് ഇതിന് കാരണം. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ സോയാമീൽ കയറ്റുമതി രണ്ട് ദശാംശം നാല് ഒന്ന് ലക്ഷം ടണ്ണായിരുന്നു. Soybean Processors Association of India പുറത്തിറക്കിയ ഏറ്റവും പുതിയ ഡിമാൻഡ് സപ്ലൈ ഡാറ്റയിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. ഈ കാലയളവിൽ സോയാമീലിന്റെ ഉൽപാദനം അഞ്ച് ശതമാനം വർദ്ധിച്ച് പതിനാറ് ദശാംശം ഒന്ന് എട്ട് ലക്ഷം ടണ്ണായി. ഒരു വർഷം മുമ്പിത് പതിനഞ്ച് ദശാംശം മൂന്ന് ഒൻപത് ലക്ഷം ടണ്ണായിരുന്നു. എന്നിരുന്നാലും ഈ കാലയളവിൽ തീറ്റ ഭക്ഷ്യമേഖലകളിൽ നിന്നുള്ള ആഭ്യന്തര ഉപഭോഗത്തിൽ നേരിയ ഇടിവ് രേഖപ്പെടുത്തി. News desk MyFin T V.
Agri News sponsored by Shalom Mattress, everlasting comfort and durability.